പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ? ഇയാളെ സ്റ്റൈല് വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാന്നേ, നമ്മൾ എത്ര സമരം ഇവർക്കറിയില്ല, ഇവർക്കറിയില്ല. ഇവരെ നിങ്ങൾ ഗേറ്റ് എന്ത് ചെയ്യണം? പോലീസ് രണ്ടാളാണെന്ന പ്രശ്നം തീർന്നില്ല. ആ, നിങ്ങൾ എവിടെ പോയി? എവിടെ പോയി?
സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
വർത്താനം പറയണ്ട. കേട്ടല്ലോ?
നഴ്സുമാർ ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടനയാണ്.
നമ്മുടെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസല്ല, മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങളെ സമരം തടയണമെന്നേ. പോലീസിന്റെ ഡ്യൂട്ടി എന്താ?
അല്ലെങ്കിൽ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നേതൃത്വം നൽകിയ സമരങ്ങളിലൂടെയും പോരാട്ട നിയമിച്ചെങ്കിലും ആ പുനഃപരിശോധന കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് പരിഗണിക്കാനോ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കാനോ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല, നമുക്കറിയാം.
പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കളക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയാന്നുള്ള പോലീസിന്റെ ഡ്യൂട്ടിയാ. സമരം ചെയ്യുന്നവരൊന്നുമല്ല. നിങ്ങൾ ആ പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത സമരമാണ്. എന്നിട്ട് ഇവിടുന്ന് ഷോ ഉണ്ടാക്കുന്നു നിങ്ങൾ കുറച്ച് പേര്.
അതുപോലെ തന്നെ ജീവനക്കാരുടെ ലീവ് സറണ്ടർ സംബന്ധിച്ച് നമുക്കറിയാം, ലീവ് സറണ്ടർ കൃത്യമായിട്ട് ലീവ് സറണ്ടർ ചെയ്യാനുള്ള സാഹചര്യം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ
നമ്മുടെ ഗവൺമെന്റിന്റെ പേര് ദോഷം ഉണ്ടാക്കരുത്, കേട്ടല്ലോ? ഈ ഗവൺമെന്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാ. ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം കാണുന്നില്ലേ? എന്റെ പേര് എഴുതിയെടുക്കണം. എന്നിട്ട് എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കാം.
അപ്പൊ മൂലം തിരുനാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മാർച്ചുകൾ സംഘടിപ്പിക്കും.
നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്?
നമുക്കറിയാം,
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കെ ജി എൻ എ എന്ന് പറഞ്ഞ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ
എന്നോട് വന്ന് പേര് ചോദിക്കുക സമരം നടന്നുകൊണ്ടിരിക്കുമ്പോ.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
ഞാനിവിടെ ഭയങ്കര ഫേമസാ. എം ജി സോളമൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ അറിയും.
നിങ്ങളല്ല ഏത് പോലീസാ?
രൂപീകരിക്കപ്പെട്ട സംഘടന രൂപീകരിക്കപ്പെട്ട സംഘടന
നിങ്ങളല്ല ഏത് പോലീസാ?
ഈ ബംഗ്ലാവിൽ തെയ്യുണ്ണി അറിയാതെ ഒരു പരിപാടി നടക്കൂല മോനെ.
ഞാൻ പേര് പറയില്ല, ഞാൻ പേര് പറയില്ല. നിങ്ങളെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് നിങ്ങളൊരു സബ് ഇൻസ്പെക്ടർ അല്ലേ?
പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിട്ട് സമരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഓരോരാളെ പേര് ചോദിക്കാണോ?
ഇവരോട് ഞാൻ പറഞ്ഞു പുറത്തുനിന്ന് പരിപാടി
നിങ്ങൾ നിങ്ങൾ സമരം സമരം എത്രയോ നടത്താറുണ്ട്. നിങ്ങള നിങ്ങളെ
അല്ലേ ഇനി വന്നാണി കേക്കട്ടെ. നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
നിങ്ങൾ അവിടെ പോലീസ് എന്ന രീതി നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്, നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണിത്. ഇത് നിങ്ങൾ ഇവിടെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി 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 പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ.
എസ് ഐ എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്. സബ് ഇൻസ്പെക്ടർ എന്ന നിങ്ങളുടെ വീഴ്ചയാണ്. മനസ്സിലായില്ലേ?
കന്നെന്തിനു കാണിക്കല് ആടിച്ച് കവാലക്കെട്ട് തൂത്തള.
പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത സമരമല്ലേ? എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമരം ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്താ, നിങ്ങളെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി?
ആഹാ, അവൻ അത്ര വലിയ കമ്മീഷനാണെന്ന് നോക്കണ്ട.
ഇതാ എനിക്ക് പിടിക്കാത്ത.
ഇതാണ് സമീപനം. എന്നോട് ഒന്ന് പേര് ചോദിക്കല്ലേ ഈ പോലീസ്? പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിന് കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ?
ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുടെ വീഴ്ചയാണ്.
വട്ടാണല്ലേ?
നോട്ടീസ് കൊടുത്ത് പത്രത്തിൽ ഔട്ട് ചെയ്ത സമരമാണ്. ഇവർക്കറിയില്ല. എന്താ എന്താ നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങളുടെ മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്.
വർഗീയവാദി, ഡെമോക്രാറ്റിക് റാസ്കൽ.
എന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്നു.
ആരെ? ആരെ? നിങ്ങൾ ഈ സമരം ഈ സമരം തുടങ്ങിയ ശേഷം നിങ്ങളുടെ വീഴ്ചയാണ്. നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടയണ്ടേ? നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടഞ്ഞോ?
വെപ്രാളം കാണിക്കാതെ.
ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ. എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് ചൊറിയണേ.
എസ് ഐയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. നിങ്ങളുടെ വീഴ്ച നിങ്ങൾ ഞങ്ങളുടെ മേക്ക് അടിച്ചേൽപ്പിക്കണ്ട. ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം കാണുന്നില്ലേ?
മുന്നോട്ട് വെച്ച
എന്റെ പേര് എഴുതിയെടുക്കണം. എന്നിട്ട് എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കാം.
തുമ്മുറുട്ടയ്ക്ക് വല്ലാതെ അങ്ങോട്ട് ഇതാവല്ലോ, പറയുന്നാട് കേക്ക്.
നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്?
ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
അല്ലെങ്കിൽ ഈ പോലീസുകാർ ഇങ്ങനെയാ, എവിടെ വരണോ അവിടെ എല്ലാം കഴിയുമ്പോ എത്തും, എവിടെ വരണ്ടോ അവിടെ എല്ലാത്തിനും മുമ്പ് എത്തും.
കെ ടി എൻ എ എന്ന് പറഞ്ഞ സംഘടന
എന്നോട് വന്ന് പേര് ചോദിക്കുക സമരം നടന്നുകൊടുക്കുമ്പോ.
എന്തൊക്കെയാടോ ഈ പറയണത്?
നിങ്ങളല്ല ഏത് പോലീസാ?
പറയടോ പറയടോ.
കെ ടി എൻ എ എന്ന് പറയുന്നത്
കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത്.
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
മാധ്യമ പ്രവർത്തകർ നോക്കിക്കല്ലേ, എന്നോട് വന്ന് പേര് ചോദിക്കല്ലേ?
എന്ന് പറയുന്ന സംഘടന
മാധ്യമ പ്രവർത്തകരോട് എല്ലാവരും നിൽക്കല്ലേ? മുഴുവൻ മാധ്യമ പ്രവർത്തകരും
അവകാശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അവകാശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്
എസ് I ആണ് ഞാൻ എം എൽ എ ആണ്, ഞാൻ എം എൽ എ ആണ്.
കളിയാക്കണ്ട, ഇങ്ങനെ വെയിൽ കൊണ്ട് കോലം കിടേണ്ട ആളല്ല ഞാൻ.
വർത്താനം പറയണ്ട. കേട്ടല്ലോ? നമ്മുടെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസ് മനസ്സിലായില്ലേ?
ഉത്തരവാദി എന്ന് പറയുന്നത് കെ ടി എൻ എ എന്ന് പറയുന്ന സംഘടനയാണ്.
പോലീസിന്റെ ഡ്യൂട്ടി എന്താ? പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കളക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയാനുള്ള പോലീസിന്റെ ഡ്യൂട്ടിയാ.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ആ ഡ്യൂട്ടിയിൽ വീഴ്ച ഉണ്ടാക്കിയത് എസ് I ആണ്.
ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ
അതിവിടെ സമരക്കാരുടെ മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്.
ഒരു കാലത്ത്
എടുക്കണോ കയ്യ്? കുറെ നേരം സഹിക്കണു ഈ കോമാളി വേഷം. എന്താ എന്റെ ഉദ്ദേശം?
എങ്ങനെ ഇത്രയും അതിനകത്ത് കയറി? നിങ്ങൾ സമരം ഔട്ട് ചെയ്തതല്ലേ? മാധ്യമങ്ങൾ കൊടുത്തതല്ലേ? നിങ്ങൾ ആ ഗേറ്റിനടുത്ത് തടയണ്ടേ സമരം?
സമൂഹത്തിന്റെ ഏറ്റവും
കയറിയ ശേഷം പോലീസ്
അത് പാടില്ലെന്ന് അറിഞ്ഞുകൂടെ? ഇത് ഞാൻ സമ്മതിക്കില്ല.
വെറുതെ നമ്മുടെ ഗവൺമെന്റ് മോശപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥന്മാരാണ്.
ഞാൻ വന്നിട്ട് പറഞ്ഞു പുറത്തിറങ്ങണമെന്ന്, നിങ്ങൾ ഇറങ്ങിയില്ല. പരിപാടി തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
എന്നിട്ട് പോലീസ് വന്നിട്ട് പോലീസ് വന്നിട്ട് പേര് ചോദിക്കുക, പോലീസ് വന്നിട്ട് പേര് ചോദിക്കുക.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
കഴുതേ.
പരിപാടി തുടങ്ങിയിട്ടില്ല.
അവിടുന്ന് എസ് I ആയത് എന്താ എസ് I ഞങ്ങള്?
എപ്പോഴത്തെ പോലെ ഞാനൊരു തമാശ ഉദ്ദേശിച്ചുള്ളൂ.
അവൻ എനിക്കിട്ട് പണിഞ്ഞോണ്ടിരിക്കല്ലേ.
ആരാണെന്നോട് തന്റെ വിചാരം?
നമുക്കറിയാം.
നിങ്ങളെല്ലാം എന്ത് പോലീസാ? വീഡിയോ എടുക്ക്. നിങ്ങളെല്ലാം എന്ത് പോലീസാ? എവിടുന്നാ പോലീസായത്?
മച്ചു മോട വേണ്ട ഏട്ടാ, തടി കേടാവും.
അതെ, നമ്മൾ തമ്മിൽ ഇവിടെ വെച്ചൊരു വാക്ക് തർക്കം ഒഴിവാക്കുന്നതല്ലേ നല്ലത്?
ഡ്യൂട്ടി നിങ്ങൾ ചെയ്തോ? ഞാൻ മാധ്യമ നിങ്ങളെ വീഡിയോ എടുക്കണ്ട, മാധ്യമപ്രവർത്തകരുടെ വീഡിയോ ഉണ്ട്, അവരെ മുന്നിൽ തന്നെ ഞാൻ പറയുന്നത്.
അതുപോലെ തന്നെ
നിങ്ങൾ തടയണ്ടേ കേട്ടുന്ന സമരം? എത്ര സമരം ചെയ്തിട്ടുണ്ട്? ഈ നഴ്സുമാരെ എപ്പോ സമരം ചെയ്യുന്നവരൊന്നുമല്ല.
ഇതൊരു വക്കൂട്ടി കേസായാലോ?
ചെറുതായിട്ട്.
നമ്മുടെ ഗവൺമെന്റിന് പേര് ദോഷം ഉണ്ടാക്കരുത് കേട്ടല്ലോ.
വടിവാളായിട്ട് എനിക്ക് ചുറ്റും എട്ട് പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
ഈ ഗവൺമെന്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാ. ആഭ്യന്തര വകുപ്പ് മികച്ചതാ, ആഭ്യന്തര വകുപ്പ് മികച്ചതാ.
അല്ല പിന്നെ
കേട്ടല്ലോ. ഈ ഗവൺമെന്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാ. ആഭ്യന്തര വകുപ്പ് മികച്ചതാ. നിങ്ങളെ പോലെ ചില ആളുകളാ ഇതിനെ മോശപ്പെടുത്തുന്നത്.
നമ്പീശമാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
എന്നിരുന്നാലും
മനസ്സിലായില്ലേ? ഇയാള് കാരണം, ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന് കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസ് എടുത്തത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്?
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്.